എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ക്ഷേമ പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്, അതുപോലെ മറ്റ് അനേകം ആനുകൂല്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വകയായിട്ട് നമുക്ക് പല മാസങ്ങളിലും ചില ആനുകൂല്യങ്ങൾ എല്ലാ മാസങ്ങളിലും ചില ആനുകൂല്യങ്ങൾ ഒരു പ്രത്യേക കാലയളവിലൊക്കെ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് എപ്പോഴും സംശയമാണ്, അടുത്തത് കിട്ടുമോ, ഇനി അങ്ങോട്ട് കിട്ടാനുള്ളത് കിട്ടുമോ, മുടങ്ങിപ്പോവോ എന്നൊക്കെയുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക്, കിസാൻ സമ്മാൻ നിധിയുടെ അറിയിപ്പിലേക്ക് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ നമ്മൾ എത്തുകയാണ്. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ 19 ഗഡു തിരിച്ചടവില്ലാത്ത 38,000 രൂപ ഓരോ കർഷകൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നരേന്ദ്രമോദി സർക്കാർ നിക്ഷേപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ലഭിക്കാൻ ഉള്ളത് ഇനി 20-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയാണ്. ഇതിൻ്റെ കാലയളവ് ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു തുക എപ്പോൾ വിതരണം ചെയ്യും, ഈ ഒരു തുക എപ്പോഴാണ് നമ്മളുടെ കൈകളിലേക്ക് ലഭിക്കുക എന്നൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിൻ്റെ 19 ഗഡുവിൽ ഒരു ഗഡു തുക പോലും കേന്ദ്ര സർക്കാർ ഇതുവരെയായിട്ട് കുടിശ്ശികയാക്കി ഇട്ടിട്ടില്ല. രാജ്യത്താകമാനമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ഒരു തുക എത്തേണ്ടത് എന്നുള്ളൊരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു തുകയുടെ പ്രാധാന്യം വളരെ വലുതാണ്. 2000 രൂപയൊക്കെ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും മറ്റ് ഇപ്പോൾ ഭരണകക്ഷിയായിട്ടുള്ള കേന്ദ്ര സർക്കാരിനോട് യോജിച്ച അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഭരണകക്ഷിയായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ ഒരു തുക പലയിടത്തും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ 1000 രൂപ കൂടിയൊക്കെ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട, കാരണം ഇത് കേരളവും കേന്ദ്രവും രണ്ട് പാർട്ടികളാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ജൂൺ മാസത്തിൽ തുകയുടെ വിതരണം ഉണ്ടാകും. അതിൻ്റെ തുടക്കത്തിൽ തന്നെ, ജൂണിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മൺസൂൺ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൺസൂണിന് മുമ്പാകെ തന്നെ തുക കൈകളിലേക്ക്, ക്ഷമിക്കണം, മൺസൂണിന് മുമ്പാകെയല്ല, മൺസൂണിനോടൊപ്പം തന്നെ തുക വിതരണം ചെയ്യുവാനുള്ള ഒരു കാര്യം നോക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രവുമല്ല, ഈ ഒരു തുകയുടെ ഒരു വിതരണത്തിൻ്റെ ഒരു പ്രത്യേക ഡേറ്റ് ഇപ്പോൾ കേന്ദ്ര സർക്കാരാണ് അറിയിക്കേണ്ടത്. അത് ഇതുവരെയായിട്ടും അറിയിച്ചിട്ടില്ല. എന്തുതന്നെയായാലും തുകയുടെ വിതരണം ജൂൺ മാസത്തിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം തത്വത്തിൽ ധാരണയായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. വളരെയധികം ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു ഈ ഒരു തുക അടുത്ത ഗഡു ഇനിയിപ്പോൾ യുദ്ധമൊക്കെ ഉണ്ടായി അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തുക ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. ഒരു പ്രതീക്ഷയും ആരുടെയും ഒരു പ്രതീക്ഷയും തെറ്റിപ്പോകത്തില്ല. തുക കറക്റ്റായിട്ട് തന്നെ ലഭിക്കും. അവർ എല്ലാവർക്കും തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും നാളിതുവരെയായി ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ഗഡുത്തുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എത്തുകയാണ്. അത് അടുത്ത മാസം തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കും. സംശയമുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്നവർക്ക് മറുപടി തരും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.